ഹായ് എവരിവൺ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് അബുദാബിയിലെ മുറൂർ ആ ഒരു ഏരിയയിലാണ്. മുറൂർ 31 അതിനോടൊക്കെ അടുത്തുള്ളൊരു സ്ഥലത്താണ്. ഇവിടെ ഞാനിന്ന് പരിചയപ്പെടുന്നത് ഒരു വെറൈറ്റി കോഫി ഷോപ്പാട്ടോ. അതായത് ഇവിടെ ഈ കാർ ഷോറൂമൊക്കെ ഉള്ളൊരു ഭാഗമാണ്. അതിനോട് ചേർന്നിട്ടാണ് ഈ കോഫി ഷോപ്പ് ഉള്ളത്. അതായത് Jeep, Renault, Mercedes Benz, Infiniti അങ്ങനെയുള്ള ഒരുപാട് കാർ ഷോറൂമുകളുണ്ട്. അതെല്ലാം ഒറ്റ വലിയൊരു കോംപ്ലക്സിലാണ്. അതിൻ്റെയൊക്കെ ഓണർ തന്നെയാണ് ഈ കോഫി ഷോപ്പ് നടത്തുന്നത്. അതൊരു പ്രത്യേക തീമിലാണ് ഈ കോഫി ഷോപ്പ് ഇവർ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയാണ് അതിൻ്റെ ഇൻറ്റീരിയറും അവിടുത്തെ ആംബിയൻസും ഒക്കെ നല്ല അടിപൊളിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചത്. എൻ്റെ മുന്നിൽ നേരെ ഈ കാണുന്നതാണ് ആ കോഫി ഷോപ്പ്. ഡ്രിവൺ എന്നാണ് ആ കോഫി ഷോപ്പിൻ്റെ പേര്. കണ്ടില്ലേ, ഇത് വലിയൊരു കോംപ്ലക്സാണ്. ഈ കോംപ്ലക്സിൽ ഏറ്റവും അറ്റത്ത് താം എന്ന് പറഞ്ഞാൽ അത് അബുദാബി ഗവൺമെൻറ്റിൻ്റെ സർവീസൊക്കെ കൊടുക്കുന്നൊരു സംഭവമാണ്. അതിന് തൊട്ടപ്പുറത്തോട്ടോ മെഴ്സിഡസ് ബെൻസിൻ്റെ ഷോറൂം, അതിനോട് ചേർന്ന് ഇൻഫിനിറ്റി ഉണ്ട്, റിനൾട്ട് ഉണ്ട്. ഇതാ ഇവിടെയാണ് ഈ കോഫി ഷോപ്പ്, അതായത് ഡ്രിവൺ എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ തൊട്ടപ്പുറത്ത് ജീപ്പ്, അങ്ങനെ ഒരുപാട് കാർ ഷോറൂമുകളുണ്ട്. ഇതിനപ്പുറത്തുണ്ട് കേട്ടോ. ഇതാണ് ഈ കോഫി ഷോപ്പ്. ഇവിടുത്തെ സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ അന്തം വിട്ടു പോകും. ഇത് വലിയൊരു ഷോറൂം പോലെയാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഈ കോഫി ഷോപ്പിനകത്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നൊരു പഴയ ഒരു വിൻറ്റേജ് കാറിൻ്റെ ഒരു കളക്ഷനാണ്. അതായത് ഒരു കാർ ഷോറൂമിൽ ചെന്ന അതേ പ്രതീതിയാണ്. ഇവിടെ മെഴ്സിഡസ് ബെൻസിൻ്റെ ഒരു വിൻറ്റേജ് കൺവെർട്ടിബിൾ കാർ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അതിനെ ഒരു ഗ്ലാസ് കൂടിനകത്താക്കിയിട്ട് അവർ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അതായത് നമ്മളിതിനകത്ത് എത്തിക്കഴിഞ്ഞാലൊരു കാർ ഷോറൂമിനകത്ത് എത്തിയൊരു ഫീലാണ്. വളരെ വലിയൊരു സ്പേസുമാണ്. അതുപോലെ ഇവിടെ പഴയ ഒരു മെഴ്സിഡസ് ബെൻസിൻ്റെ ഒരു സ്പോർട്സ് കാർ ഉണ്ടല്ലോ, അതിൻ്റെ ഏതാമേ മറന്നുപോയി അതിൻ്റെ നെയിം, SL സീരീസിൽ വരുന്ന പഴയ മോഡൽ, അതിൻ്റെ ഒരു 2 ഡോർ വേർഷൻ ഇവിടെ ഒരു ഇതാക്കി വെച്ചിട്ടുണ്ട്. അതും ഒരു ബോക്സിനകത്താക്കിയിട്ട് വളരെ ഭംഗിയായിട്ട് അവർ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ അതിൻ്റെ തന്നെ SL 300H അതിൻ്റെ ഒരു കൺവെർട്ടിബിൾ വേർഷൻ, അതും ഇവിടെ ഒരു ഗ്ലാസ് ബോക്സിനകത്താക്കി വെച്ചിട്ടുണ്ട്. അതായത് ഒരു വെറൈറ്റി തീം എന്ന് പറയില്ലേ, നമ്മൾ ഒരിക്കൽ പോലും നമ്മൾ മനസ്സിൽ സങ്കല്പിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ നല്ലൊരു തീമാണിത്. കാറൊക്കെ നല്ലപോലെ പോളിഷൊക്കെ ചെയ്ത് നല്ല കുട്ടപ്പനാക്കി നിർത്തിയിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റൊക്കെ ഉണ്ടല്ലേ, ഈ കാറിനോട് ചുറ്റും ഇങ്ങനെ രണ്ട് പേർക്ക് ഇരിക്കാൻ പറ്റുന്നതും അതുപോലെ വലിയ സോഫകളും, അതായത് മൊത്തത്തിലെല്ലാം ഒരു മാച്ച് ചെയ്ത് പോകുന്ന രീതിയിലുള്ളൊരു ഇൻറ്റീരിയർ, അതിൻ്റെ കളർ തീമും ഒക്കെ അങ്ങനെയാണ്. പിന്നെ ഇതിൻ്റെ മുകളിലേക്കുണ്ട് ഡൈനിങ്ങൊക്കെ.
അത് ഇവരുടെ കോഫി പ്രിപ്പറേഷൻ ചെയ്യുന്ന സ്ഥലമാണ്, ഒരു കിച്ചൺ എന്ന് വേണമെങ്കിൽ പറയാം. വേറൊരു അട്രാക്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ബ്രാൻഡിലുള്ള കുറേ ഉൽപ്പന്നങ്ങൾ ഇവിടെ അവർ സെയിൽ ചെയ്യുന്നുണ്ട്. അതായത് ടീഷർട്ട്, പിന്നെ ക്യാപ്പ്, വാട്ടർ ബോട്ടിൽ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, പിന്നെ ചെറിയ ഈ ടോയ്സ് ഉണ്ടല്ലോ കാറിൻ്റെയൊക്കെയുള്ള, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവരിവിടെ സെയിൽ ചെയ്യുന്നുണ്ട്. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ അതൊക്കെ വാങ്ങിക്കാം. അതായത് ഇത് വലിയൊരു ബിസിനസ് ഗ്രൂപ്പിൻ്റെയാണ്, ദുബായിൽ തന്നെ ഫേമസ് ആണ് അൽഫഹീം ഗ്രൂപ്പ് എന്ന് പറയുന്നത്. അവർക്കൊരുപാട് ഹോട്ടൽസ്, അതുപോലെ ഇതുപോലെ കാർ റിലേറ്റഡ് ആയിട്ടുള്ള കാർ ഷോറൂംസ്, പിന്നെ വിൻറ്റേജ് കാറിൻ്റെ വലിയ കളക്ഷൻസ്, പിന്നെ അങ്ങനെ പിന്നെ ഇതുണ്ടല്ലോ ഇവർ റിയൽ എസ്റ്റേറ്റ് മേഖലയിലൊക്കെ വളരെയധികം പേര് കേട്ടൊരു കമ്പനിയാണ് അൽഫഹീം എന്ന് പറയുന്നത്. അവരുടെയാണ് ഈ സംഭവങ്ങളൊക്കെ. ഇത് വളരെ വലിയൊരു സ്പേസിലാണ്. അതായത് നമ്മളൊരു ഷോറൂമിൻ്റെ ഒക്കെ അത്ര തന്നെ വലിപ്പമുണ്ട്. പിന്നെ ഇതിൻ്റെ മുകളിലും ഡൈനിങ് ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടും. വളരെ ഒരു പ്രത്യേകത ഉള്ള രീതിയിലാണ് ഇവരെല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്കൊട്ടൊരു മടുപ്പ് ഇവിടെ വന്നുണ്ടാവില്ല. ഇവിടുത്തെ ടേബിൾസിനാണല്ലേ ഒരു റസ്റ്റിക് ഫീലുള്ള ഒരു ഡിസൈനാണ് ഇവർ കൊടുത്തിട്ടുള്ളത്. വളരെ സിമ്പിളാണ്, നല്ല രസമുണ്ട് കാണാൻ. ഇവിടെ വന്നിട്ട് ഓർഡർ ചെയ്തതാണ് ഇവരുടെ സ്പെഷ്യൽ സ്പാനിഷ് ലാത്തെ ലൈറ്റ് സ്വീറ്റാണ്. അധികം മധുരമില്ല. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇവിടെ കോഫി ഷോപ്പ് ഇതിൽ കാണാൻ വളരെ ഭംഗിയാണ്. അപ്പോൾ എങ്ങനെയുണ്ട് ഇവിടുത്തെ സാധനങ്ങളൊന്നും കൂടി കൊള്ളാം, അടിപൊളിയാണ്. അതായത് നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ പഴയ കുറച്ച് വിൻറ്റേജ് കാറുകളൊക്കെ കണ്ടുകൊണ്ട് ഒരു നല്ല കാപ്പിയൊക്കെ കുടിച്ച് ഇവിടെ ഇരിക്കാം.
ഇവിടുത്തെ ഒരു ലോങ് ടേബിളാട്ടോ ഇത്. വളരെ സിമ്പിളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതിന് ചുറ്റിലും രണ്ട് സൈഡിൽ ബെഞ്ചാണ്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ബെഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അപ്പുറം അപ്പുറം രണ്ട് കസേരയൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. കോഫി ഷോപ്പൊക്കെ ചെയ്യുമ്പോൾ ഈ ഒരു രീതിയിലൊക്കെ ചെയ്താൽ ആളുകളൊക്കെ ഒരു ഇഷ്ടപ്പെടുകയും ചെയ്യും. ഒരു പുതുമ ഉണ്ടാവും ഇങ്ങനത്തെ കോഫി ഷോപ്പുകളൊക്കെ ആകുമ്പോഴേ. കണ്ടില്ലേ, മൊത്തത്തിൽ എന്താ പറയുക, ഒരു വെറൈറ്റി. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ ഇത്രയും കാറ് കാര്യങ്ങളും ഇതൊക്കെ വരുമ്പോൾ കുറച്ച് എക്സ്പെൻസീവാണ്. പക്ഷേ എന്നിരുന്നാലും പുതിയൊരു ആശയമാണ്. പുതിയ പുതിയ റെസ്റ്റോറൻറ്റ് അതുപോലെ കോഫി ഷോപ്പിലൊക്കെ ഇന്നോവേഷനൊക്കെ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ എന്താ പറയുക, ഇങ്ങനത്തെ വീഡിയോ ഒക്കെ ഒരു ഉപകാരമാവുമല്ലോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു കോഫി ഷോപ്പ് കണ്ടപ്പോൾ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചത്. വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ഐഡിയ ആണ്. ഇതാണ് സ്റ്റെയർ കേസ് വരെ വളരെ എന്താ പറയുക സിമ്പിളാണ്. അതായത് മെറ്റലിലാണ് ചെയ്തിട്ടുള്ളത്. അതിന് ഈ ഒരു ഭാഗത്ത് കണ്ടില്ലേ നെറ്റാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ചവിട്ടുപടിയിൽ അല്ല മറ്റേ മെറ്റൽ ഷീറ്റ് ഉണ്ടല്ലോ, ഗ്രിപ്പുള്ള മെറ്റൽ ഷീറ്റ് കൊടുത്തിട്ട് സൈഡിൽ ഇതാണ് നെറ്റാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഹാൻഡ് റെയിലും അത് റൗണ്ട് വൈപ്പിൽ ചെയ്തിട്ട് അതിലും ഒരു മെഷ് പോലുള്ള ഒരു ചെറിയൊരു നെറ്റാണ് കൊടുത്തിട്ടുള്ളത്. സീലിംഗ് ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. സീലിംഗ് ഒക്കെ ശരിക്ക് ആ ഒരു കോൺക്രീറ്റിൻ്റെ തന്നെയാണ്. അതിൽ പെയിൻറ്റ് ചെയ്തിരിക്കുകയാണ്. AC-യുടെ ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. ഇതാണ് മുകളിലെ ഡൈനിങ് സ്പേസ്. ഇവിടെ അത് തന്നെ റസ്റ്റിക് ആയിട്ടുള്ള സിമ്പിള് ടേബിൾസ്, അതുപോലെ സിമ്പിൾ ചെയേഴ്സ്. ഇവിടെ വലിയൊരു ലോങ് സോഫ ചെയ്തിട്ടുണ്ട്. ആ ലോങ് സോഫയിൽ റസ്റ്റിക് ഫിനിഷിലുള്ള ഒരു കോഫി ടേബിളുകളും സെറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് വലിയ സ്പേസാണ്, അതിനെ വളരെ ഭംഗിയായിട്ട് തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഫ്ലോറിൽ പറ്റി പറയുകയാണെങ്കിൽ ഒരു ഇത് കണ്ടില്ലേ, ഒരു പഴയ ഒരു ഇതൊരു തരം മാറ്റാണ് കേട്ടോ. ആ മാറ്റിനെ എന്താ പറയുക, പഴയ നമ്മളെന്താ പറയുക, ഒരു റസ്റ്റിക്കൊന്നും പറയാൻ പറ്റില്ല, കുറേ പൊളിഞ്ഞു പോയൊക്കെ രീതിയിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ പൊളിഞ്ഞു പോയ രീതിയിലുള്ളൊരു ടൈപ്പ് മാറ്റാണ്. വളരെ ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്.
അതുപോലെ ഇവിടെ ഒരു ലൈവ് കൗണ്ടറുണ്ട്. അതായത് ഇവരുടെ സ്മൂത്തീസ്, മോക്ടെയിൽസൊക്കെ പ്രിപ്പയർ ചെയ്യുന്നൊരു സ്പേസാണ്. പക്ഷേ ഇവിടെ ഇപ്പോൾ ആക്ടിവിറ്റീസ് ഒന്നുമില്ല, താഴെ തന്നെയാണ് അവരുടെ എല്ലാ കിച്ചണും കാര്യങ്ങളൊക്കെ. അതുപോലെ ഇവിടെ ഒരു സെപ്പറേറ്റ് ഡൈനിങ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതും വളരെ സിമ്പിളാണ്. അതായത് പ്രത്യേകിച്ച് നമുക്ക് എന്തെങ്കിലും മീറ്റിങ്സോ ഡിസ്കഷനൊക്കെ ഉണ്ടെങ്കിൽ അതിന് ഡോറുണ്ട്. അങ്ങനെയുള്ളൊരു പ്രൈവറ്റ് സ്പേസാണ്. അത് വളരെ നന്നായിട്ടുണ്ട്. അപ്പോൾ പുതിയ റെസ്റ്റോറൻറ്റ്, കോഫി ഷോപ്പൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഇതൊക്കെ കുറച്ചും കൂടിയൊക്കെ ഒരു ഐഡിയ കിട്ടുന്ന സംഭവമാണ്. കണ്ടില്ലേ, വളരെ നന്നായിട്ടുണ്ട്. ഇനി നമുക്ക് മുകളിൽ നിന്നുള്ള വ്യൂ കാണാം ഈ ഒരു കോഫി ഷോപ്പിൻ്റെ. കണ്ടില്ലേ, ഒരു കാർ അവിടെ ഇരിക്കുന്നു, ഇവിടെ ഒരു കാറ്, അതിനോട് തൊട്ട് ചേർത്ത് കസ്റ്റമേഴ്സൊക്കെ ഇരിക്കുന്നു. ഈ ഒരു ഭാഗത്ത്, അതായത് താഴെ കണ്ട നമ്മൾ ആ ലോങ് ടേബിളിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഒരു മെറ്റലിൻ്റെ 3 വീലുകൾ വെച്ചിട്ട് അതിലാണ് ഹാങ്ങിങ് ലൈറ്റൊക്കെ കൊടുത്തിട്ടുള്ളത്. അത് വളരെ ഭംഗിയായിട്ടുണ്ട്. സിമ്പിളാണ് എന്നാൽ ഭംഗിയുണ്ട്. അതുപോലെ തന്നെ എക്സ്പോസ് ചെയ്ത് നിൽക്കുന്ന രീതിയിലാണ് ഇവിടുത്തെ ഇലക്ട്രിക്കൽ ഇതിൻ്റെ ലൈനൊക്കെ പോയിട്ടുള്ളത്. അതിൽ തന്നെയാണ് കുറേ ലൈറ്റ് സെറ്റപ്പൊക്കെ കൊടുത്തിട്ട് വളരെ ഭംഗിയായിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു വാളിലൊരു സൈക്കിള് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൽ പെയിൻറ്റിങ്സൊക്കെ വാഹനങ്ങളായിട്ട് റിലേറ്റഡ് ആണ്. ഇവിടെ ഒരു എയർക്രാഫ്റ്റിൻ്റെ പിക്ചറാണ്. തൊട്ട് താഴെ മെഴ്സിഡസ് ബെൻസിന് തന്നെ വേറെ കുറേ പിക്ചർ കൊടുത്തിട്ടുണ്ട്. പിന്നെ എയർക്രാഫ്റ്റ്, അതുപോലെ കാറുകളുടെ എൻജിൻ, കാറുകൾ, ഇതൊക്കെ തന്നെയാണ് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളത്. മുകളിൽ നോക്കുമ്പോഴാട്ടോ ഈ കോഫി ഷോപ്പിൻ്റെ ഒരു ഭംഗി നമുക്ക് ശരിക്കും മനസ്സിലാവുന്നത്. കണ്ടില്ലേ, വളരെ നീറ്റാണ്, സിമ്പിളാണ്. സാധനങ്ങളൊക്കെ എന്താ പറയുക, ശരിയായ രീതിയിലാണ് എല്ലാം പ്ലേസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഫേർണിച്ചറായാലും അവർ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന രീതിയായാലും, പിന്നെ അവരുടെ ഈ ക്യാഷ് കൗണ്ടർ, അതുപോലെ ബരിസ്ത സെക്ഷൻ, അതുപോലെ ബ്രെഡിൻ്റെ സെക്ഷൻ, ഇതൊക്കെ വളരെ അടുക്കും ചിട്ടിയൊരു രീതിയിലാണ്. ആര് വന്നാലും ഒന്ന് ഇഷ്ടപ്പെടും, അത്രയും നല്ല രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. എസ്പെഷ്യലി ഈ വാഹനങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടല്ലോ, അപ്പോൾ അവർക്കൊക്കെ ഒന്നും കൂടെ ഒന്ന് ഈ ഇത് എന്താ പറയുക, ഇവിടെ എത്തിക്കഴിഞ്ഞാൽ കുറച്ചും കൂടി ഒരു ഇതായിരിക്കും. ഇനി ഇതിൻ്റെ ഓണർ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഓണർക്ക് വേറൊരു സംഭവമുണ്ട്. പുള്ളിയുടെ അടുത്ത് 15,000 കാറുകളുടെ, അത് വിൻറ്റേജ് കാറിൻ്റെ കളക്ഷൻ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ അവിടേക്കൊന്ന് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അതിവിടെ വേറൊരു സ്ഥലത്താണ്. പുറത്തുനിന്നുള്ള ആളുകൾക്ക് അവിടെ വിസിറ്റ് ചെയ്യാനുള്ള പെർമിഷനൊക്കെ ഉണ്ട്, അങ്ങനെയാണ് ഇവർ പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമുക്ക് വൈകാതെ തന്നെ ഞാൻ അങ്ങോട്ടൊന്ന് പോകുന്നുണ്ട്. അവിടെ 5000-ലധികം വിൻറ്റേജ് കാറുകളും വലിയൊരു കാർ കളക്ഷനാണ് അത്ര അവിടെ. അതായത് ശരിക്കും അപ്പോൾ ഇതിൻ്റെ ഓണർ എന്ന് പറഞ്ഞാൽ പുള്ളി ശരിക്കും ഒരു വണ്ടി പ്രാന്തനാണ്. പുള്ളിയുടെയാണ് ഇതിനോട് തൊട്ട് കിടക്കുന്ന ഒരുപാട് കാർ ഷോറൂമുകൾ. പിന്നെ പുള്ളിക്ക് ഈ പറഞ്ഞ 5000-ൽ അധികം ഉള്ള വാഹനങ്ങളുടെ വലിയൊരു ശേഖരം ഒക്കെ ഉള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ ഇവിടെ എന്താ പറയുക, ശരിക്കും വാഹനങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇഷ്ടപ്പെടുന്നുള്ള കാര്യം തീർച്ചയാണ്. പിന്നെ ഇവിടെ ഈ കോഫി ഷോപ്പിൻ്റെ നമ്പറിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ വ്യത്യസ്തമാക്കുന്ന സംഭവം എന്ന് വെച്ചാൽ ഇവരുടെ ഒരു ബ്രാൻഡായിട്ടാണ് ഇത് ചെയ്യുന്നത്. കാരണം അവരുടെ ആണല്ലേ കോഫി മഗ്ഗ് വരെ അവർ സെയിൽ ചെയ്യുന്നുണ്ട് ഈ ഡ്രിവൺ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ. അതുപോലെ അവരുടെ ക്യാപ്പ്, പിന്നെ വാഹനത്തിൽ വെക്കുന്ന ആഷ്ട്രേ ഉണ്ടല്ലേ, അതടക്കം അവർ അവരുടേതായ ഒരു പ്രൊഡക്റ്റ് ആക്കിയിട്ട് ഇവിടെ അവർ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അത് വളരെ നല്ല ഒരു ഷെൽഫൊക്കെ ഉണ്ടാക്കിയിട്ട് അതിനകത്താണ് ഇവർ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്താ പറയുക, ഒരു ബ്രാൻഡൊക്കെ ബിൽഡ് ചെയ്യാനൊക്കെ ഉദ്ദേശിക്കുന്നവർക്ക് ഈ കോഫി ഷോപ്പൊക്കെ വിസിറ്റ് ചെയ്യുമ്പോൾ അതിനൊക്കെ പുതിയൊരു ആശയങ്ങൾ കിട്ടും. കാരണം അല്ലെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ മാർക്കറ്റിങ് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വലിയ ഹ്യൂജ് എമൗണ്ട് വരുന്ന സംഭവമല്ലേ. പക്ഷേ ഇതിപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇവരെ കോഫി ഷോപ്പിൽ തന്നെ ഇവരുടെ അടുത്തുള്ള പ്രൊഡക്റ്റുകളൊക്കെ വളരെ നല്ല രീതിയിൽ ഡിസ്പ്ലേ ചെയ്തിട്ട് അത് അവർ എന്താ പറയുക, ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിന് ഇവരുടെ ഒരു ഷോപ്പിന് അത്രയും ഒരു മനസ്സിലേക്ക് അത്രയും ഒരു വാല്യൂ കൊടുക്കുകയാണ്. അപ്പോൾ വരുന്ന കസ്റ്റമേഴ്സിനും അതൊരു പുതുമയാണ്. കണ്ടില്ലേ, അവരുടെ പ്രൊഡക്റ്റുകളാണ് ഈ ഇരിക്കുന്നതൊക്കെ സംഭവങ്ങളൊക്കെ. ഇവൻ ചായക്കപ്പ് പോലും ഒരു എന്താ പറയുക, അവരുടേതായ ബ്രാൻഡിൽ അവർ ഉണ്ടാക്കി ഇവർ സെല്ല് ചെയ്യുകയാണെന്നുള്ളതാണ്. ഇവിടുത്തെ ലോക്കൽ എമിറാത്തീസാണ് ഇവർ. അപ്പോൾ ഇവരിവിടുത്തെ കസ്റ്റമേഴ്സാണ്. അപ്പോൾ ഇവർ നമ്മളോട് കണ്ടപ്പോൾ ഒരു പരിചയം പുതുക്കലൊക്കെ. No, I eat already, I have coffee already. Okay okay okay. അവരെ നമ്മൾ എന്താ പറയുക, നമ്മൾ കോഫി കുടിക്കാൻ ക്ഷണിച്ചാ കേട്ടോ. കാരണം ഞാൻ കോഫി കുടിച്ചുകൊണ്ട് പിന്നെ അത് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഇവിടെ ഇങ്ങനെ വാഹനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട വാഹനത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്നതാണ്. കണ്ടല്ലേ അവരുടെ ബ്രാൻഡിലെ പല കാര്യങ്ങളും. അവിടെ ടീഷർട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറേ കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ ആശയങ്ങളൊക്കെ നാട്ടിലുള്ളവർക്കും അതുപോലെ ഇങ്ങനത്തെ പുതിയ ബിസിനസ് സംരംഭങ്ങളൊക്കെ ആഗ്രഹങ്ങളുള്ളവർക്കൊക്കെ പരീക്ഷിക്കാവുന്നതാണ് കേട്ടോ. പിന്നെ അവരെ ക്യാഷ് കൗണ്ടറുണ്ട്, എടുത്ത് പറയേണ്ട സംഗതിയാണ്. വളരെ സിമ്പിളാണ്, ചെറിയൊരു ടേബിളിൻ്റെ വലിപ്പമുള്ളൂ. അതിനകത്ത് ഇങ്ങനെ ഒരു ഹാങ്ങിങ് ലൈറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് വളരെ സിമ്പിളായിട്ടാണ്.
കോഫി ഷോപ്പ്, റെസ്റ്റോറൻറ്റ് അങ്ങനെയൊക്കെയുള്ള ബിസിനസ് ആശയങ്ങളുള്ളവർക്കൊക്കെ ഇതുപോലത്തെ രീതിയൊക്കെ പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. കാര്യം ഇതൊരു വിൻറ്റേജ് റസ്റ്റിക് ഫീലുള്ള ഒരു കോഫി ഷോപ്പാണ്. പക്ഷേ ഇത് താരതമ്യേന വളരെ വലുതാണ്. ഇതിൻ്റെ എന്താ പറയുക കോസ്റ്റും, അതായത് ഇതിൻ്റെ ക്യാപിറ്റൽ അവർക്ക് നന്നായി നല്ലപോലെ ആയിട്ടുണ്ടാവും, നിർമ്മാണത്തിലുള്ള ചിലവും നല്ലപോലെ ആയിട്ടുണ്ടാവും. പക്ഷേ നമുക്കും ഇതുപോലത്തെ ആശയങ്ങളൊക്കെ ഇത് ഇങ്ങനെ ഉള്ളവർക്കാട്ടോ ഞാൻ പറയുന്നത്, എന്താ പറയുക, ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു, വളരെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട് റെസ്റ്റോറൻറ്റ്. ഇവരുടെ എന്താ പറയുക ഒരു ബരിസ്ത സെക്ഷനായാലും ഇവരുടെ ഈ പറഞ്ഞ ലൈവ് പിസ്സ ഒക്കെ മേക്ക് ചെയ്യുന്ന, അതുപോലെ ലൈവ് ബ്രെഡ് ബേക്ക് ചെയ്യുന്ന സ്ഥലങ്ങളൊക്കെ എന്ന് വെച്ചാൽ നമുക്ക് പുറത്തുനിന്ന് നോക്കുമ്പോൾ തന്നെ വളരെ അട്രാക്റ്റീവാണ്. അതുപോലെ ഇവരുടെ ഡൈനിങ് സ്പേസ്, പിന്നെ അതുപോലെ ഇവർ തന്നെ ക്യാഷ് കൗണ്ടർ, എൻട്രൻസ് നമ്മൾ നോക്കുമ്പോഴുള്ള വ്യൂ, ഇത്രയൊക്കെയാണ് ഈ ഒരു കോഫി ഷോപ്പിലെ വിശേഷങ്ങൾ. പിന്നെ ഇവിടെ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ ഇവിടുത്തെ താരതമ്യേന കുറച്ച് എക്സ്പെൻസീവാണ് കോഫി കാര്യങ്ങളൊക്കെ. പക്ഷേ അതിനുള്ള ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവർ എന്താ പറയുക അതിനുള്ള ഫെസിലിറ്റീസ് എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ടേനും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ കോഫി ഷോപ്പിലെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.